Hello gamers, prize path event വന്നിട്ടുണ്ട്. കണ്ടിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല. അതിനകത്ത് പ്രത്യേകിച്ച് റിവാർഡ്സ് ഒന്നുമില്ല. പിന്നെ മിഷൻസ് ഉണ്ട്, അത് കംപ്ലീറ്റ് ആക്കിയ കോയിൻ കിട്ടും. കഴിഞ്ഞ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, അതിനകത്ത് അത് കണ്ടവർക്കറിയാം ആ കോയിൻ വെച്ച് എന്താണ് പ്രയോജനമെന്ന്. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 380 രൂപയ്ക്ക് ഈ പ്രൈസ് പാത്ത് എങ്ങനെ മേടിക്കാന്നുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു സെക്കൻഡറി അക്കൗണ്ട് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ സെക്കൻഡറി അക്കൗണ്ട് വെച്ചാണ് കേട്ടോ ഈ ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ സെക്കൻഡറി അക്കൗണ്ട് നിങ്ങൾ 7 ദിവസം ലോഗിൻ ചെയ്യാതിരിക്കുക. 7 ദിവസം ലോഗിൻ ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് welcome back event എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഇവന്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ welcome back ഇവന്റിൽ റിട്ടേൺ സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഒരു UCF event പോലത്തെ ഒരു സംഭവമാണ്. അതിനകത്ത് 60 UC purchase ചെയ്യുവാണെങ്കിൽ 60 UC മുതൽ 1200 UC വരെ ബോണസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 300 UC purchase ചെയ്യുകയാണെങ്കിൽ 120 UC മുതൽ 6000 UC വരെ ബോണസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ അക്കൗണ്ടിൽ 380-ന്റെ പാക്ക് മേടിക്കുക. 380-ന്റെ പാക്ക് മേടിക്കുമ്പോൾ 325 UC നമുക്ക് കിട്ടും. അപ്പൊ ആ പാക്ക് മേടിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ സ്പെഷ്യലിൽ നിന്ന് 120 UC confirm ആയിട്ട് എന്തായാലും കിട്ടും. അപ്പൊ അതും കൂടെ ചേർത്ത് 445 UC. പിന്നെ ഓൾറെഡി നമുക്ക് UCF event വന്നിട്ടുണ്ട്. അതിന്റെ 60 UCയും പിന്നെ 300 UC മേടിക്കുമ്പോഴുള്ള 200 UCയും കൂടെ ചേർത്ത് മൊത്തത്തിൽ നമുക്ക് 705 UC കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഇത് ഈ UCF event 10 ദിവസത്തേക്കാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 7 ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഇത് ഇവിടെ തന്നെ കാണും. അപ്പോൾ 705 UC നമ്മളെ സെക്കൻഡറി അക്കൗണ്ട് കിടപ്പുണ്ട്. നേരെ പ്രൈസ് പാത്തിലേക്ക് പോവുക, റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. നമ്മളെ ഗിവ്, അതിന് മുകളിൽ ഗിവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മളെ മെയിൻ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. നമ്മളെ അക്കൗണ്ട് സെലക്ട് ചെയ്യാവുള്ളൂ, മെയിൻ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിലേക്ക് പ്രൈസ് പാത്ത് ഗിവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ചെയ്യുക, പ്രൈസ് പാത്ത് ഗിഫ്റ്റ് ചെയ്യുക, ഇതിൽ മേടിക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ 380 രൂപ എടുക്കാനില്ലാത്തവർ 60 UC മേടിച്ച് നോക്കുക. 60 UCയിൽ ആ റിട്ടേൺ സ്പെഷ്യലിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ 1200 UC ഇടയ്ക്ക് ഏതെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ബിരിയാണി വിളമ്പിയാലോ. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye.